എല്ലാവർക്കും നമസ്കാരം. യാത്രകൾ തുടരാം, ഓർമ്മകളായി ഉറക്കാം. Miles and Memories ഇൻ്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുവൈറ്റ് സിറ്റിയുടെ ഹൃദയഭാഗത്ത് കുവൈറ്റിലെ ഏറ്റവും വലിയ മുസ്ലിം ആരാധനാലയമായ മസ്ജിദ് അൽ കബീറിന് മുമ്പിലാണ്. ഇന്ന് നമ്മൾ മസ്ജിദ് അൽ കബീർ സന്ദർശിക്കാൻ പോവുകയാണ്. കുവൈറ്റിൻ്റെ ചരിത്രവും സംസ്കാരവും ഈ പള്ളിയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇതിൻ്റെ പ്രധാന കവാടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ധാരാളം ഗേറ്റുകൾ നമുക്ക് കാണാം. 1, 2, 3, 4 എന്ന് പറഞ്ഞിട്ട് നമ്പർ എഴുതിയ ധാരാളം ഗേറ്റുകളുണ്ട്. ഇവിടെ സന്ദർശിക്കാനെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരു പ്രത്യേക ഗേറ്റ് നമ്പറാണ് ഇവർ അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഗേറ്റ് നമ്പർ 7 ആണ്. മസ്ജിദ് അൽ കബീർ എന്നുള്ളത് അറബിക് വേർഡാണ്. ഇതിൻ്റെ ഇംഗ്ലീഷിലേക്കുള്ള പരിഭാഷ ഗ്രാൻഡ് മോസ്ക് ഓഫ് കുവൈറ്റ് എന്നാണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ പോയിട്ട് ഗ്രാൻഡ് മോസ്ക് ഓഫ് കുവൈറ്റ് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്ജിദ് അൽ കബീറിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകും. അപ്പോൾ നമുക്ക് പതുക്കെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് മസ്ജിദ് അൽ കബീർ അഥവാ ഗ്രാൻഡ് മോസ്ക് ഓഫ് കുവൈറ്റ്. മലയാളത്തിൽ പറഞ്ഞാൽ കുവൈറ്റിൻ്റെ വലിയ പള്ളി. ഉള്ളിലേക്ക് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. അത്രയ്ക്ക് മനോഹരമായ ഇൻറ്റീരിയറും ആർക്കിടെക്ചറുമാണ് ഈ പള്ളിക്കുള്ളിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത്. 1986-ലാണ് മസ്ജിദ് അൽ കബീർ ഔദ്യോഗികമായി തുറന്നത്. ഷെയ്ഖ് ജാബർ അൽ അഹമ്മദ് അൽ സബയുടെ ഭരണകാലത്ത് നിർമ്മിച്ചെടുത്തതാണിത്. കുവൈറ്റിലെ മുസ്ലിങ്ങൾക്കും വിദേശികളായ മുസ്ലിങ്ങൾക്കും അവരുടെ മതപരമായ ചടങ്ങുകളും പ്രാർത്ഥനകളും വലിയ വലിയ ആഘോഷങ്ങളും നടത്തുന്നതിനുള്ള ഒരു കേന്ദ്രമാണിത്. കുവൈറ്റ് നഗരത്തിൻ്റെ ഇസ്ലാമിക പാരമ്പര്യത്തെയും സംസ്കാരത്തെയും പ്രതിഫലിപ്പിക്കുന്ന തരത്തിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 10,000 പേർക്ക് ഒരേ സമയത്ത് നിസ്കാരം നടത്താനുള്ള സൗകര്യമാണ് ഈ വലിയ പള്ളിക്കുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. വലിയ പള്ളിയെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഞാനൊന്ന് ഷെയർ ചെയ്യാം. പുറത്ത് ഷൂ ഊരി വെച്ചതിന് ശേഷമാണ് അകത്തേക്ക് കയറിയത്. ഈ പള്ളിക്കുള്ളിൽ വിരിച്ചിരിക്കുന്ന കാർപ്പറ്റ് അതിഗംഭീരമാണ്. അതായത് നമ്മൾ കാല് വെച്ചിട്ടുണ്ടെങ്കിൽ കാല് പതിഞ്ഞ് താഴേക്ക് പോകുന്ന രീതിയിൽ അത്രയും മാർദ്ദവമായ ഒരു കാർപ്പറ്റാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. അകത്ത് കയറുമ്പോൾ അറബിക് ഊദിൻ്റെ അതിസുന്ദരമായ വളരെയധികം റിലാക്സിംഗ് ആയ ഒരു സുഗന്ധം നമുക്ക് കിട്ടും. എത്ര ചൂടിലും നമ്മളെ കുളിർമയോടുകൂടി നിർത്തുന്ന ശീതീകരണ സംവിധാനമാണ് ഉള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ സുന്ദരമായ കലാസൃഷ്ടിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഞാൻ മുമ്പിലേക്ക് നടന്നുകൊണ്ടേ. ഞാനിവിടെ സന്ദർശിക്കുവാനായി ഒരു ഗൈഡഡ് ടൂറ് ബുക്ക് ചെയ്തിരുന്നു. ഇത് ഫ്രീ ആണ് കേട്ടോ. അതായത് ഗ്രാൻഡ് മോസ്ക് ഓഫ് കുവൈറ്റ് എന്ന വെബ്സൈറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ ടൂർ റിക്വസ്റ്റ് ഫോം എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ പോയി നമ്മുടെ പേരും ഡീറ്റെയിൽസും മൊബൈൽ നമ്പറും എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ലോട്ട് അലോട്ട് ചെയ്ത് തരും. അതായത് എല്ലാ മണിക്കൂറിലും ഓരോ ടൂറ് ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് അറബി, ഇംഗ്ലീഷ്, ഫ്രഞ്ച് ഈ 3 ഭാഷകളിൽ നമുക്ക് ടൂറ് ലഭ്യമാണ്. ടൂർ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വിസിറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഒരാൾ വരും. ഇപ്പോൾ ഞാൻ ടൂർ എടുത്തിരുന്നത് രാവിലെ 11 മണിക്കാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇവരുടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഒരു കുവൈറ്റി വനിത എൻ്റെ കൂടെ വന്ന് ഈ പള്ളി മുഴുവൻ എന്നെ ചുറ്റി കാണിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം നമ്മളോട് പള്ളിയുടെ ചരിത്രവും ഈ പള്ളി എങ്ങനെയാണ് സ്ഥാപിച്ചതെന്നുള്ളതും ഈ പള്ളിയും കുവൈറ്റിൻ്റെ സംസ്കാരവും തമ്മിലുള്ള ബന്ധങ്ങളെയും പറ്റി ധാരാളം സംസാരിച്ചു. ഈ പള്ളിയുടെ ഓരോ ഭാഗത്തും എന്തൊക്കെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്, ഇതിൻ്റെ പുറത്തെ കാഴ്ചകൾ, ഇതെല്ലാം നമ്മളെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഈ സൈഡിലുള്ള മേശകളിൽ വെച്ചിരിക്കുന്നത് പരിശുദ്ധ ഖുർആനാണ്. ഇത് ഈ പള്ളിയുടെ ചുറ്റോട് ചുറ്റും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പറഞ്ഞ ടൂറ് സാധാരണ വർക്കിംഗ് ഡേയ്സിൽ, അതായത് ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ ഓരോ മണിക്കൂർ ഇടവിട്ടാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വിസിറ്റ് ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ടൂറ് ബുക്ക് ചെയ്യുന്നത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ കാണുന്ന പള്ളിയുടെ പ്രധാനപ്പെട്ട ഈ ഭാഗത്ത് സാധാരണ ദിവസങ്ങളിൽ പ്രാർത്ഥന ഉണ്ടാവാറില്ല. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഈ പള്ളിയോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു മുറി ഇവർ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പള്ളിയിൽ നിസ്കാരം നടക്കുന്നത് സാധാരണ വെള്ളിയാഴ്ചയും റമദാൻ സമയത്തും അതുപോലെ തന്നെ മുസ്ലിം ആചാരക്രമം അനുസരിച്ച് പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ നിസ്കാരം അല്ലെങ്കിൽ പ്രാർത്ഥന നടക്കാറുള്ളത്. നമ്മളിപ്പോൾ മുമ്പോട്ട് കടന്നെത്തുന്നത് ഒരു വിശാലമായ ഒരു റൂമിലേക്കാണ്. ഈ റൂം സാധാരണയായി ഉപയോഗിക്കുന്നത് രാജകുടുംബത്തിൽ നിന്നും ഒന്നെങ്കിൽ രാജാക്കന്മാർ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ നിന്നും ആരെങ്കിലും വരുമ്പോൾ അവരെ സ്വീകരിക്കുവാനും അവരെ ആനയിച്ചിരുത്തുവാനുമുള്ള ഒരു സൗകര്യമായിട്ടാണ് ഇവർ ഈ റൂം ഉപയോഗിക്കുന്നത്. ഇത് കുവൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയായതുകൊണ്ട് തന്നെ രാജകുടുംബാംഗങ്ങളും രാജാവോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിന്നുള്ള ആരെങ്കിലുമോ സ്ഥിരമായി ഈ പള്ളിയിൽ സന്ദർശനത്തിന് എത്താറുണ്ടെന്ന് നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞു തന്നു. അവർക്ക് വരുമ്പോൾ ഇരിക്കാനുള്ള ഒരു സ്ഥലമാണിത്. അവർ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നത് സാധാരണ എല്ലാവരെയും പോലെ തന്നെ ഈ വിശാലമായ, ഇതിന് തൊട്ട് മുമ്പ് കണ്ട വിശാലമായ പ്രാർത്ഥനാ മുറിയിലാണ്. ഈ മുറി എന്ന് പറയുന്നത് ജസ്റ്റ് അവർക്ക് വന്നൊന്ന് ഇരുന്ന് ഒന്ന് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അകത്തെ അതിഗംഭീരമായ കാഴ്ചകൾ കാണിച്ചതിന് ശേഷം ഗൈഡ് നമ്മളെ ആനയിച്ചത് പുറത്തേക്കാണ്. പുറത്ത് അതിഗംഭീരമായ ഒരു കോട്ടയാടും മാർബിളിൽ കൊത്തിയ ധാരാളം തൂണുകളോടുകൂടിയ അതിവിശാലമായ ഒരു വരാന്തയും കാണാം. ഗൈഡ് പറഞ്ഞതനുസരിച്ച് റമദാൻ സമയത്ത് ഈ പള്ളി നിറഞ്ഞു കവിഞ്ഞ് ഈ കോട്ടയാടിൽ നിറയെ ആളുകൾ പ്രാർത്ഥിക്കുവാനായി എത്താറുണ്ട് എന്നാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് സാധാരണ ദിവസങ്ങളിൽ ഈ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കിയിരിക്കുന്ന ഒരു മുറിയാണ്. ഈ മുറിയിലാണ് സാധാരണ ദിവസങ്ങളിലെ പ്രാർത്ഥനകൾ നടക്കാറുള്ളത്. വെള്ളിയാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും റമദാനിലും മാത്രമാണ് പ്രധാനപ്പെട്ട നമ്മളിപ്പോൾ കണ്ട വലിയ പള്ളിയുടെ ഏരിയ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ടൂറ് തുടങ്ങിയ അതേ സ്ഥലത്തേക്ക് തന്നെ എത്തി. ഇതാണ് ഇവരുടെ മെയിൻ റിസപ്ഷൻ ഏരിയ. ഇവിടെ ധാരാളം ഭാഷയിലുള്ള ഖുറാൻ്റെ പരിഭാഷകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് കൂടാതെ തന്നെ മസ്ജിദ് അൽ കബീറിൻ്റെ വളരെ ചെറിയ ഒരു മീനിയേച്ചർ ഇവിടെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്ന ബുക്കുകളെല്ലാം നമുക്ക് വായിക്കാവുന്നതാണ്, വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇതെല്ലാം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ കുവൈറ്റിലെ ഏറ്റവും വലിയ പള്ളിയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. നമ്മുടെ കുവൈറ്റിൻ്റെ രണ്ടാമത്തെ വ്ളോഗായിരുന്നു ഇത്. ആദ്യത്തെ വ്ളോഗിന് തന്ന എല്ലാവിധ സപ്പോർട്ടിനും എല്ലാവർക്കും നന്ദി. അപ്പോൾ വീണ്ടും ഒരു പുതിയ കാഴ്ചയുമായി എത്തുന്നതുവരെ നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി വർക്കാം. നന്ദി, നമസ്കാരം.